ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു മസാലക്കറിയായിട്ട് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ മസാലക്കറിക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മൾ പൊട്ടാറ്റോ വേവിച്ച് വെച്ചതാട്ടോ, അതായത് പുഴുങ്ങി വെച്ചതാണ്. പിന്നെ ഇതാ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ തക്കാളിയും പിന്നെ പച്ചമുളക്, പിന്നെ ഇതിലേക്ക് ഇതാ മല്ലിത്തളി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ പൊട്ടാറ്റോ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് സവാള വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിതാ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച ശേഷം നന്നായിട്ട് ചൂടായി വന്നിട്ട് അതിലേക്ക് ഇതാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ചൂടായി വന്ന ശേഷം അതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നമുക്ക് പെട്ടെന്നൊന്ന് വഴന്നിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സവാളയുടെ കൂടെ നമ്മൾ പച്ചമുളക് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട ശേഷം സവാള നന്നായി വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിൻ്റെയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്ന ശേഷം നമുക്കിതിലേക്ക് ബാക്കി മസാലകളൊക്കെ ചേർക്കാം കേട്ടോ. മസാലകൾ എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ചേർത്തു, പിന്നെ മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ നമ്മളിതാ പൊട്ടാറ്റോ ഇവിടെ പുഴുങ്ങി വെച്ചത് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമ്മളിതാ നല്ല എരിയുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഒരു സ്പൂണേ ചേർക്കുന്നുള്ളൂ കേട്ടോ, ചെറിയ സ്പൂണിലൊരു സ്പൂണ്. പിന്നെ ഇതാ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറയാറുണ്ടായിരുന്നു, ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താട്ടോ. അപ്പോൾ ഇതിലും മുളക് ചേർത്തുകൊണ്ട് ഇതിലും എരി ഉണ്ടാവും. പിന്നെ ചിക്കൻ മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ആ പച്ചമണം പോകുന്നത് വരെയായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ പച്ചമണമൊക്കെ പോയി കിട്ടിയ ശേഷം നമ്മളിതിലേക്ക് ഇതാ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടോ. അപ്പോൾ തിളച്ച് വന്നിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ സമയത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പച്ച കുത്ത് അതിൻ്റെ കുത്ത് മണം ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ നമുക്ക് ആ മസാല വഴറ്റുന്ന സമയത്ത് അപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോഴാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഈ കറിയിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തിളച്ച് വന്ന ശേഷം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബാക്കി നമ്മൾ മല്ലിത്തല അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ മസാലക്കറി അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയുടെ കൂടിയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു വിഭവമാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.